ടോർച്ചിന്റെ വെളിച്ചത്തിൽ പുലി നിലവിളിച്ചോടി. കൊരട്ടിയിൽ പുലിയെ മുഖാമുഖം കണ്ടതിനെക്കുറിച്ച് ദൃക്സാക്ഷി ജോയ് പറഞ്ഞത് ഭയന്നു വിറച്ചാണ്. പുലിക്കായി ഡ്രോൺ ഉപയോഗിച്ചും തെരച്ചിൽ നടക്കുകയാണ്.
ഞാൻ ഈ ഇതിൻ്റെ തൊട്ട് താഴത്തൊരു ചെറിയൊരു വെള്ളാസം മാതിരി ഒരു ഗ്യാപ്പുണ്ട്.
ഉം.
ശരിക്കും അവിടെ വലിയ കൈതക്കാടായിരുന്നു. ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ആ കാടൊക്കെ മൊത്തം പറിച്ച് ഹിറ്റാച്ചിക്ക് താത്തി.
ആ
അപ്പം അത്രയും ഭാഗം ഒരു വെടുപ്പുണ്ട്, അവിടെ മീനുണ്ട്, ചണ്ടി വെള്ളമുണ്ട്.
ആ ആ ആ ഓ ഓ ഓ
അപ്പം അവിടെ മാത്രമേ ഇച്ചിരി തെളിവുള്ളൂ. ബാക്കിയുള്ളിടത്തൊക്കെ ഈ പുല്ലും ചെളിയായാലും കിട്ടാറില്ല. ഇവിടെ നിന്ന് എനിക്ക് കിട്ടാറില്ല മീൻ.
ആ ആ
ഇന്നലെ അവിടെ വന്ന് ഞാൻ ഒട്ടലോണ്ട് ഒറ്റി. അപ്പം ഈ അരയിൽ താരാലി എന്ന് പറഞ്ഞ ചാക്ക് സൂചിമ കയറ് കോർത്തിട്ട് സാധനം വയറ് ആണ് കോർത്തിരുന്നത്.
ആ ഉം, ഉം,
അത് വലിച്ചു ഊരാൻ വേണ്ടി തോളിക്കൂടെ ഉള്ളൊരു ടോർച്ചുണ്ട്, നല്ല വലിയ ടോർച്ചാണ്.
ഉം. ആ ആ
അത് കത്തിക്കിടക്കുക. ഇത് ഇങ്ങനെ അഴിച്ചുകൊണ്ട് ഊർത്തന്നെ ഇടയ്ക്ക് നോക്കുമ്പോൾ ഈ സാധനത്തിൻ്റെ വെട്ടത്തിൽ ഈ സാധനത്തിനെ കാണുന്നത്.
ഓ ഓ
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒറ്റലെടുത്ത് ഇതെടുത്തിട്ട് ഓടി. ഞാൻ അവിടെ നിന്ന് ഒളിച്ചിട്ട് തന്നെ ഓടിയാ.
ആ ആ
പകുതിക്ക് ഒരു ഒറ്റൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ചോന്നാ അതിൻ്റെ കനുണ്ട്.
ആ ആ
ഓടിയിട്ടാണെങ്കിൽ കാലിന് സ്പീഡ് കിട്ടണില്ല, കാല് കുഴഞ്ഞ മാതിരിയായി.
ആ ഓ
ഒന്നാമത് താഴ്ചയുണ്ട്.
ആ ആ.
പകുതിക്ക് വെച്ച് ഒറ്റലിട്ടിട്ട് ഞാൻ ഓടി ശ്രീരാജ് എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ കയറി അവിടെ ചെന്ന് ബെല്ലടിച്ചു. ബെല്ലടിച്ച് അവരോട് പറഞ്ഞു, ഇങ്ങനെ സംഭവത്തിനെ കണ്ടു, പുലിനെ കണ്ടു. അപ്പം ഞാനൊന്ന് പറിക്കാറുണ്ട്. അവർ വെച്ച് വെള്ളം തരാൻ പറഞ്ഞു. ആ വെള്ളമൊക്കെ കുടിച്ചു. കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറേ നേരം അവിടെ കിടന്നു. അപ്പോഴേക്കും ഇസ്മായിൽ ബാബു എന്ന് പറഞ്ഞ ആൾ എൻ്റെ ഒച്ച കേട്ടിട്ടാണ് സന്തോഷം എന്ന് പറഞ്ഞ ആളെ വിളിച്ചു വരുത്തിയത്.
ചൊവ്വാഴ്ച ദേവമാതാ ആശുപത്രിക്ക് സമീപം മത്സ്യബന്ധനത്തിനെത്തിയ പ്രദേശവാസിയായ ജോയ് എന്നയാളാണ് പുലിയെ കണ്ടത്. പുലിയെ കണ്ട് ഭയന്നോടിയ ഇയാൾ പറഞ്ഞതനുസരിച്ച് നാട്ടുകാർ രാത്രി തന്നെ തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. രാത്രി പതിവായി മീൻ പിടിക്കാറുള്ള സ്ഥലത്തിന് സമീപത്താണ് പുലിയെ കണ്ടതെന്നും ജോയ് വിശദീകരിച്ചു. ടോർച്ചിന്റെ വെളിച്ചത്തിലാണ് പുലിയെ കണ്ടത്. പിന്നാലെ നിലവിളിച്ചുകൊണ്ട് ഓടി. ആളുകളെ കൂട്ടി തിരികെ എത്തിയെങ്കിലും പിന്നീട് പുലിയെ കണ്ടില്ലെന്നും ജോയ് പറഞ്ഞു.